അമ്പരപ്പിച്ച നിശ്ചയദാർഢ്യത്തിന്റെ നെടുങ്കോട്ടയാണ് രക്തസാക്ഷി. നെഞ്ചകം പിളർന്ന പോർമുന പേരാണ് രക്തസാക്ഷി.
51 വെട്ടിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന് ഇന്ന് 12 വർഷം. vadakara യിൽ കനലായി ജ്വലിച്ചു നിൽക്കുകയാണ് tp chandrasekharan. ജീവിച്ചിരുന്ന ടി പിയേക്കാൾ ശക്തിയുണ്ട് ടി പിയുടെ ഓർമ്മകൾക്ക്. 2012 മെയ് 4 രാത്രിയിൽ vadakara വള്ളിക്കാട്ട് വെച്ച് 51 വെട്ടിൽ ടി പിയുടെ ജീവനെടുത്തപ്പോൾ കേരള രാഷ്ട്രീയം വിറങ്ങലിച്ചു നിന്നതാണ്. വിചാരണ കോടതി വെറുതെ വിട്ട 2 CPM നേതാക്കളെ ഹൈക്കോടതി ശിക്ഷിച്ചതിനും മറ്റു പ്രതികൾക്ക് ശിക്ഷ വർദ്ധിപ്പിച്ചതിനു ശേഷമുള്ള ആദ്യ രക്തസാക്ഷി ദിനം.
നേരത്തെ വിട്ടയച്ച 2 CPM നേതാക്കന്മാരെ കൂടി ഗൂഢാലോചനയിൽ പ്രതി ചേർത്തു എന്ന് പറയുന്നത് നിസ്സാരമല്ല, വളരെ പ്രധാനപ്പെട്ടതാണ്. ചന്ദ്രശേഖരന് ഒരു പകുതിയെങ്കിലും നീതി വാങ്ങിച്ചു കൊടുക്കാൻ സാധിച്ചു എന്ന ഒരു അല്പം വിശ്വാസം.
12 വർഷങ്ങൾക്കിപ്പുറവും CPM നേരെ ഏത് നിമിഷവും ഉയരുന്ന രാഷ്ട്രീയ ചൂണ്ടുവിരലാണ് ടി പിയുടെ കൊലപാതകം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും vadakara കൂടുതൽ ചർച്ച ചെയ്ത സംഭവങ്ങളിലൊന്ന്.
ഓരോ തിരഞ്ഞെടുപ്പ് മാത്രമല്ല, ഓരോ വർഷവും ടി പി ഒരു സത്യമായിട്ട് നിൽക്കുകയാണ്. CPM പേടിപ്പെടുത്തുന്ന രൂപത്തിൽ അത് വളരുകയാണ്. ഈ തിരഞ്ഞെടുപ്പിലുൾപ്പെടെ നമുക്കത് കാണാൻ സാധിക്കും.
Mathrubhumi News, Kozhikode.